വിവാഹ സൽക്കാരത്തിന് വിളമ്പിയ മട്ടൻ കറിയിൽ കഷ്ണം കുറഞ്ഞതിന്റെ പേരിലുണ്ടായ തർക്കത്തെ തുടർന്ന് വമ്പൻ കൂട്ടത്തല്ല്. കസേരയും പ്ലേറ്റും ഗ്ലാസും ഉപയോഗിച്ച് പരസ്പരം ആക്രമിച്ചപ്പോൾ നിരവധി പേർക്ക് പരിക്കേറ്റു. 4 പേരുടെ പരിക്ക് ഗുരുതരമാണ്.
కొట్టిన తెలుసు కదా మీకు. సరే సార్, సరే సరే. కూర్చున్నాడు. ఏ కాకా కూర్చున్నాడు. ఓళ్ళు కొట్టిరు. ఏ ఊరు? సాయిబాబా. బాదుకున్నారు. వీళ్ళది ఎవరు? చెప్పస్తలేదు. లేపు, మంచిగా లేపు, మంచిగా లేపు.
തെലങ്കാനയിലാണ് ഭക്ഷണത്തെ ചൊല്ലി അടി നടന്നത്. നിസാമാബാദിലുള്ള നവപേട്ടയിൽ വിവാഹ സൽക്കാരത്തിനിടെ കാറ്ററിംഗിനെത്തിയവർ മട്ടൻ വിളമ്പിയപ്പോൾ കഷ്ണം കുറച്ചു നൽകിയെന്ന് പറഞ്ഞ് വരന്റെ ബന്ധുക്കൾ ബഹളം തുടങ്ങുകയായിരുന്നു. വധുവിന്റെ ബന്ധുക്കൾ പ്രശ്നത്തിൽ ഇടപെട്ടതോടെ തർക്കം കൂട്ടത്തല്ലിലേക്ക് കലാശിച്ചു. നവിപേട്ടിൽ നിന്നുള്ള യുവതിയും ബാദ്ഗുണയിൽ നിന്നുള്ള യുവാവും തമ്മിലായിരുന്നു വിവാഹം. സംഘർഷം സദ്യാലയത്തിൽ നിന്ന് വിവാഹ പന്തലിലേക്ക് നീണ്ടു. പ്രശ്നപരിഹാരത്തിന് വധുവിന്റെ വീട്ടുകാർ പരമാവധി ശ്രമിച്ചെങ്കിലും സംഭവം നിയന്ത്രണാതീതമായി പോയി. പോലീസ് എത്തിയാണ് രംഗം ശാന്തമാക്കി പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. സ്ത്രീകൾ ഉൾപ്പെടെ 19 പേർക്കെതിരെ ആക്രമണത്തിന്റെ പേരിൽ നവീപേട്ട് പോലീസ് കേസെടുത്തിട്ടുണ്ട്. News desk, Malayalam television.
നാട്ടിലെവിടെയാ?
വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ.
നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?